Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കന്നിമാസം 1-ാം തീയതി ആയിട്ട് നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ നമ്മൾ വൈകുന്നേരം വീട് മുഴുവൻ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് നേരം വെളുത്തിട്ട് പിന്നെ ആദ്യം തുടയ്ക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഉറങ്ങുന്നതിന് മുൻപൊക്കെ തുടച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഒന്നാം തീയതിയും അങ്ങനെ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെളുപ്പിനെ എഴുന്നേൽക്കാനും അതുപോലെ പെട്ടെന്ന് തന്നെ ജോലികൾ കഴിച്ചും കഴിഞ്ഞ് പിന്നെ അമ്പലത്തിലൊക്കെ ഒന്ന് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഒന്നാം തീയതി ആണെങ്കിലും ഏത് ദിവസമാണെങ്കിലും നമ്മുടെ കോഴിമക്കൾ അവർക്ക് തോന്നും പോലെയാണ് പെരുമാറുക. ഇന്ന് കൊക്കലും കൂവലോടും കൂടിയിട്ടാണ് നമ്മളെ വെളുപ്പിനെ തന്നെ വിളിച്ചുണർത്തുന്നത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ അവരൊന്ന് തുറന്ന് വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ തുറക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവർ വല്ലാതെ പുറത്തേക്ക് ചാടാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാണിക്കുകയും ചെയ്യും. എന്നാലോ കൂട് തുറന്ന് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറങ്ങാൻ മടിച്ച് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ കൂടിൻ്റെ മുകളിലൊക്കെ ഒന്ന് തട്ടി ഒച്ചയൊക്കെ എടുത്താലാണ് അവർ ഇറങ്ങി പോവുള്ളൂ കേട്ടോ. അപ്പോൾ അണ്ണാൻ ചിലയ്ക്കുന്ന സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവരിങ്ങനെ കൊക്കലും കൂവലൊക്കെ ചെയ്തത് കേട്ടോ. ഇപ്പോഴായി പിന്നെ ഭയങ്കരമായിട്ട് മരങ്ങളിൽ നിന്ന് ഇലകളൊക്കെ പൊഴിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് മുറ്റടിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. ഇന്നലെയും മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നനഞ്ഞ് കിടക്കാണ് മുറ്റമൊക്കെ. ഇനി പുളിയിലകളും പ്ലാവിലകളൊക്കെ അടിച്ച് മാറ്റണം. പെട്ടെന്നാണ് കേട്ടോ ഞാനിങ്ങനെ അങ്ങകലെ ഒരു മഞ്ഞപ്പ് കാണുന്നത്. നോക്കിയപ്പോൾ ദാ ആ പറമ്പിൽ മഞ്ഞ ചെണ്ടുമല്ലി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് പൂക്കൾ നിൽക്കുന്നത് കാരണം കാണാനായിട്ട്. അവർ ഓണത്തിന് പറിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ കുളി കഴിഞ്ഞൊക്കെ വന്ന് ഇതാ പൂക്കൾ നമ്മുടെ വീട്ടിൽ ചെത്തിപ്പൂക്കൾ ഉണ്ടായിട്ടുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ആ ചെത്തിപ്പൂക്കളൊക്കെ പറിച്ച് ഭഗവാന് വെച്ചും കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥനയോട് കൂടിയിട്ട് തന്നെയാണ് തുടങ്ങുക. പക്ഷേ ഒന്നാം തീയതി ആണെങ്കിൽ നമ്മൾ കുറച്ച് കൂടുതൽ സമയം പ്രാർത്ഥനയ്ക്കായിട്ട് വെക്കും കേട്ടോ. അതൊരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. നമ്മൾ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് അപ്പോൾ നമുക്ക് മനസ്സിലിങ്ങനെയാണ് കേട്ടോ, ഇനി ഈ മാസം മുഴുവനും ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കണേ, എല്ലാം പോസിറ്റീവായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കണേ എന്നൊക്കെയുള്ള ആ ഒരു പ്രാർത്ഥനയും കൂടിയാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഒന്നാം തീയതി തുടങ്ങുക. അപ്പോൾ അകലെ പതിയാരി ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് പാട്ടൊക്കെ ഉറക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് പോകണം കേട്ടോ. നമ്മുടെ വീട്ടിലും ശ്രീകൃഷ്ണ ജയന്തിക്ക് പറിച്ചിട്ടും ഇനിയും ചെണ്ടുമല്ലികൾ നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഓറഞ്ച് കളറാണെന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നോക്കിയപ്പോഴുണ്ടടാ മഞ്ഞപ്പൂക്കളും വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കടയാണ് മഞ്ഞ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ മഞ്ഞപ്പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. രണ്ടും വേണമല്ലേ, രണ്ടും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പിന്നെ ദാ ഈ പൂക്കൾ വൈറ്റ് കളറും അതുപോലെ തന്നെ ലൈറ്റ് വയലറ്റ് കളറും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്.
പിന്നെ ദാ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ കോഴിമക്കൾ കൊത്തിച്ചകഞ്ഞ് നടക്കുന്നതൊക്കെ കാണാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴായി പിന്നെ രാവിലെയും അതുപോലെ തന്നെ സന്ധ്യാസമയത്തും ഇഷ്ടംപോലെ കുയിലുകളുണ്ട് കേട്ടോ. കുയിലിൻ്റെ നാദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്, നല്ല രസമാണ് കേട്ടോ അതൊക്കെ കേൾക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് ദോശയാണ്. അപ്പോൾ ദോശയ്ക്കൊക്കെ മാവൊക്കെ റെഡിയാക്കി ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ചട്ടി ചൂടായത് ഇത്തിരി കൂടുതലായി പോയി, അതുകൊണ്ടാണ് കേട്ടോ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഹോൾസൊക്കെ വന്നത്. അപ്പോൾ അടുത്തത് ഉണ്ടാക്കുമ്പോഴേക്ക് ശരിയാകും. നെയ്യിൽ ചുട്ട ദോശ ഒരു പകുതിയെങ്കിലും നമ്മുടെ മൗഗ്ലിക്കുട്ടൻ കഴിക്കാറുണ്ട് കേട്ടോ. ഇന്ന് അവനത് വേണ്ടേ വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് കൊക്കുവടയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അത് കറുമുറാന്ന് കടിച്ച് തിന്നപ്പോൾ അവൻ്റെ ആ കരച്ചിലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നെയ്യുടെ മണമൊക്കെ അവന് ഇഷ്ടമായിട്ട് അവൻ കുറച്ചെങ്കിലും തിന്നുന്നതാണ്. ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല. അപ്പോൾ നമ്മളൊരു വാഴയില വാട്ടി വെച്ചിട്ട് അതിലേക്കാണ് ദോശയൊക്കെ ചുട്ടിടുക കേട്ടോ. അങ്ങനെ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. ഇനി ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പതിയാരി ക്ഷേത്രത്തിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ ഇറങ്ങുമ്പോൾ ദാ മുറ്റത്ത് ഇവരൊക്കെ എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അല്ലിയൊക്കെ നമ്മുടെ മുരിങ്ങയില കൊത്തി തിന്നുകയാണ് കേട്ടോ. അങ്ങനെ പതിയാരി ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ അവിടെയും ചെണ്ടുമല്ലിത്തോട്ടമുണ്ട് കേട്ടോ. അവിടെയും കുറച്ച് ചേച്ചിമാർ ചെണ്ടുമല്ലിയൊക്കെ കൃഷി ചെയ്തിരുന്നു. പക്ഷെ ഓണത്തിന് അങ്ങനെ പൂത്തില്ല. ഇപ്പോഴാണ് നല്ല പോലെ പൂവൊക്കെ വിരിഞ്ഞത് കേട്ടോ. അപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. രണ്ട് കളറിലും നല്ല ഉണ്ട പൂക്കളായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ പതിയാരി ക്ഷേത്രത്തിന് തന്നെ ഒരു ഭംഗി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ട വഴി ഞാനിങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിന്നതാണ് കേട്ടോ. എല്ലാ ദിവസവും അമ്പലത്തിലൊന്നും പോയില്ലെങ്കിലും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ അമ്പലത്തിൽ പോകാനായിട്ട് നോക്കണം കേട്ടോ. കാരണം വീട്ടിലിരുന്നാലും നമുക്ക് പ്രാർത്ഥിക്കാനൊക്കെ പറ്റും എന്നുണ്ടെങ്കിലും ആ അമ്പലത്തിൻ്റെ പരിസരത്ത് ചെന്ന് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ പാട്ടൊക്കെ വെച്ചിട്ടും പിന്നെ അതുപോലെ തന്നെ പ്രാർത്ഥനകളും അമ്പലത്തിനുള്ളിലെ ആ മണിനാഥവും എല്ലാം കൂടി ആവുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. അത് നമുക്കൊരു പ്രത്യേക ഊർജ്ജം തന്നെ തരും. അത് നമ്മൾ വീട്ടിലിരുന്ന് അങ്ങനെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചാലും അതുപോലൊരു സമാധാനവും ശാന്തിയും നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഒന്നാം തീയതി ആണെങ്കിൽ ഞാൻ എന്തായാലും അമ്പലത്തിലേക്ക് പോകും. എത്ര വേഗമാണ് അല്ലേ ദിവസങ്ങളും മാസങ്ങളൊക്കെ ഓടിപ്പോകുന്നത്. അങ്ങനെ കന്നിമാസമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മഹാനവമി, ദുർഗാഷ്ടമി ഇതൊക്കെ വരുന്നത് ഈ ഒരു മാസമാണല്ലോ. അപ്പോൾ നവരാത്രി ആഘോഷങ്ങൾക്കായിട്ടൊക്കെ തുടക്കം കുറിക്കുന്ന ഒരു മാസം കൂടിയാണ് കന്നിമാസം. അപ്പോൾ ഇനിയും നമുക്ക് ഓണം കഴിഞ്ഞു എന്നുള്ള ആ വിഷമമൊക്കെ മാറും. കാരണം നവരാത്രിക്കായിട്ടുള്ളൊരു കാത്തിരിപ്പാണ് ഈ മാസം അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ. ഓണത്തിന് കുറേ ബെഡ്ഷീറ്റൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ ഒരെണ്ണം അങ്ങോട്ട് വിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ വിരിച്ചൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഓണത്തിന് നമ്മൾ ഓണക്കോടി എടുക്കുന്ന പോലെ തന്നെ എനിക്കിങ്ങനെ ബെഡിനൊക്കെ പുതിയ വിരിപ്പുകളൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെഡ്ഷീറ്റുകളും പില്ലോ കവറുകളും എല്ലാം ഞാൻ വാങ്ങി വെക്കും കേട്ടോ.
അതൊക്കെ പുതുതായിട്ട് അങ്ങോട്ട് വിരിച്ചൊക്കെ കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സങ്ങോട്ട് നിറഞ്ഞൊരു സന്തോഷമൊക്കെ തോന്നുക. നമ്മൾ നോക്കുന്നിടത്തൊക്കെ സന്തോഷമായിട്ട് എനിക്ക് തോന്നും കേട്ടോ. അപ്പോൾ ഇന്ന് ഒന്നാം തീയതി ആയിട്ടും പുതിയ ബെഡ്ഷീറ്റുകളൊക്കെ എടുത്തും കഴിഞ്ഞിട്ടൊന്ന് വിരിച്ചിടാണ് കേട്ടോ. എല്ലാ ബെഡ്റൂമിലും ഇതുപോലെ തന്നെ പുതുതായിട്ടുള്ളതൊക്കെ വിരിക്കണം. ബെഡൊക്കെ നല്ല രീതിക്ക് വിരിച്ചും ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഓടി വന്ന് കിടക്കാനായിട്ട് തോന്നൂല്ലേ. നല്ലൊരു ഭംഗി റൂമിന് കൊടുക്കുന്നത് തന്നെ ബെഡ്ഷീറ്റും എല്ലാം നല്ല രീതിക്കൊക്കെ വിരിച്ചിടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അധികം മുഷിയാതെ വേഗം വേഗം കഴുകി പുതുതായിട്ടൊക്കെ മാറ്റിയൊക്കെ ഇടാനായിട്ട് നോക്കണം കേട്ടോ. ഇനിയുണ്ടല്ലോ, ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ എൻ്റെ കൂടെ വരാൻ ശ്രമിച്ച ഒരാളാണ് ഈ മൗഗ്ലിക്കുട്ടൻ. എന്നാൽ അവനെയും കൊണ്ടൊരു യാത്ര പോവാം. യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പരിസരത്തൊക്കെ തന്നെ കേട്ടോ. അതുകൊണ്ട് അവൻ്റെ ബാസ്ക്കറ്റ് എടുത്തും കഴിഞ്ഞിട്ട് വാലൊക്കെ അതിൻ്റെ ഉള്ളിലാക്കിയും കഴിഞ്ഞ് ബാസ്ക്കറ്റൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ. അവനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഈ ബാസ്ക്കറ്റിൽ വെച്ചും കഴിഞ്ഞിട്ട് അവനെ കൊണ്ട് നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചുമ്മാ ദാ റോഡ് വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അവനാണെങ്കിൽ ബാസ്ക്കറ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒരക്ഷരം മിണ്ടില്ല കേട്ടോ. അത്രയ്ക്കിഷ്ടമാണ്. നല്ല ഇതിൽ നല്ല സ്നേഹത്തിൽ ഹുർഹുർന്നുള്ള സൗണ്ട് കൊടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ അടങ്ങി കിടക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പോവാണ്. അപ്പോൾ റോഡിലാണെങ്കിൽ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ പൂച്ചകൾക്കൊക്കെ വെയിലൊക്കെ കൊള്ളുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പോൾ ഞാൻ ആ വെയിലത്തൊക്കെ ഒന്ന് ബാസ്ക്കറ്റും പിടിച്ച് നടക്കുന്നതാണ് കേട്ടോ. ആദ്യമായിട്ട് ബാസ്ക്കറ്റിൽ കയറ്റാനായിട്ട് ഇവനെ കയറ്റാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. പിന്നെ അതിൽ കയറ്റിയിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ എടുത്ത് അസുഖമൊക്കെ മാറിയതുകൊണ്ട് തന്നെ അവന് ഈ ബാസ്ക്കറ്റിനോടൊരു പ്രത്യേക സ്നേഹവും നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ടൂ വീലറിൽ നമ്മൾ ഇത് വെച്ചും കഴിഞ്ഞിട്ട് പോയിട്ടൊക്കെ ഉണ്ടല്ലോ. കാറിൽ നമ്മൾ ഇതുവരെ ഇവനെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ഇങ്ങനെ ബാസ്ക്കറ്റിൽ അടങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയും കൊണ്ടുപോകാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. സാധാരണ ഡോഗിനൊക്കെ ആണെങ്കിൽ യാത്രയൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പൂച്ചകൾക്ക് ഭയങ്കര ഭയമാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. പക്ഷെ ഇങ്ങനെ ബാസ്ക്കറ്റിൽ വെച്ച് നടന്ന് നടന്ന് ഇവന് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഈ ബാസ്ക്കറ്റ് തുറന്ന് വെച്ചാലും അവൻ പുറത്തേക്ക് പോവില്ല കേട്ടോ. കുറേ സമയം ഇങ്ങനെ തന്നെ ഇരിക്കും. നമ്മൾ തന്നെ പോ പോ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചാലാണ് അവൻ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നാം തീയതി ആയിട്ട് മൗഗ്ലിക്കുട്ടനെയും ഇങ്ങനെ ഇതാ വാക്കിങ്ങിനൊക്കെ കൊണ്ടുപോയതാണ് കേട്ടോ. നമ്മുടെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാത്രമല്ല, നമ്മൾ വളർത്തുന്ന പക്ഷികളും മൃഗങ്ങളും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പോഴാണ് ആ വീടിനൊരു പ്രത്യേക സന്തോഷം ഉണ്ടായിരിക്കുക അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവയൊന്നും ഉപദ്രവിക്കാതെ പറ്റാവുന്ന രീതിയിൽ സന്തോഷിപ്പിച്ചൊക്കെ കൊണ്ടു നടക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.